പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് എൻ്റെ രണ്ടാമത്തെ വീഡിയോയാണ്. രാവിലെ കൊച്ചിയെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. ഇപ്പോൾ ഞാനൊരു ചെറിയ വീഡിയോ കൂടി ചെയ്യുന്നു. എൻ്റെ ബാല്യകാലം എന്നതിന് പേരിടുന്നു. ഇത് അവതരിപ്പിക്കാനുള്ള പ്രധാന കാരണം ഇന്ന് ലോക ഭക്ഷ്യദിനമാണ്. ഭക്ഷണം എന്ന് പറയുമ്പോൾ കുട്ടിക്കാലത്തൊക്കെ ഒരുപാട് പട്ടിണി കിടന്നിട്ടുള്ള ഒരാളാണ് ഞാൻ. ഞാൻ മാത്രമല്ല, അന്നത്തെ കാലത്ത് ഏകദേശമുള്ള ഒരുമാതിരിപ്പെട്ടവരൊക്കെ പട്ടിണി കിടന്നിട്ടുള്ളവരാണ്. പട്ടിണിയുടെ ആ വിശപ്പിൻ്റെ ആ രൂക്ഷത അനുഭവിച്ചവരാണ് ഞങ്ങളൊക്കെ. ഈ പട്ടിണിയെക്കുറിച്ച് പറയുമ്പോൾ ഇവിടുത്തെ ഇപ്പോഴത്തെ തലമുറയ്ക്കൊന്നും മനസ്സിലാകില്ല, അവർക്കൊന്നും അറിയില്ല. അവർ ഭക്ഷണം എന്ത് ചെയ്യണം, അവർ വേസ്റ്റാക്കി കളയുന്ന ഭക്ഷണം നമുക്ക് തന്നെ സങ്കടം വരും. നമ്മുടെ കാലത്ത് രാവിലെ സ്കൂളിലേക്ക് പോകുമ്പോൾ എന്തെങ്കിലും കിട്ടിയാലായി, ഉച്ചയ്ക്ക് പട്ടിണിയാണ്, വൈകുന്നേരം വീട്ടിൽ വന്ന് വേണം എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ, പിന്നെ രാത്രി എന്തെങ്കിലും ഉണ്ടെങ്കിലായി. അങ്ങനെയുള്ള കാലഘട്ടത്തെക്കുറിച്ച് എൻ്റെ ഒരു ചെറിയ വരി എൻ്റെ ബാല്യത്തെക്കുറിച്ച്. ഓർമ്മകളോമനിക്കാൻ ഒത്തിരിയുണ്ടെന്നാലും ഓണത്തെക്കുറിച്ചോർക്കാനാണ് എനിക്കിഷ്ടം പണ്ടേ. ഒരിറ്റുപറ്റിനായി ഉഴറിയോരന്നെനിക്ക് ഓണച്ചോറായിരുന്നെൻ്റെ സ്വപ്നത്തിൽ മുഖ്യപങ്കും. പുസ്തകച്ചുവടന്ന് തോളിലേറ്റിയതിൻ മൂലം പിഞ്ഞിപ്പോയി തോള് രണ്ടും കുപ്പായമൊന്നേയുള്ളൂ. പീലികൾ പൊട്ടിപ്പോയ നിക്കറ് വള്ളി കൊണ്ട് ബന്ധിച്ചു സ്കൂളിൽ പോയ കാലത്തെ എന്നും ഓർക്കും. കാക്കിത്തുണിയുടെ നിക്കറും ചീട്ടിക്കുപ്പായവും, കാക്കിത്തുണിയുടെ നിക്കറും ചീട്ടിക്കുപ്പായവും കീറാതിരിക്കാൻ അച്ഛൻ്റെ യുക്തി അത്രേ. വിശപ്പായിരുന്നെൻ്റെ ശത്രു, വിശപ്പായിരുന്നെൻ്റെ ശത്രു, എന്നെ കാർന്ന് കാർന്ന് തിന്നോരു ശത്രു. ഓണം വരുമ്പോഴും മാമൻ വരുമ്പോഴും വയറു നിറയുന്ന കാലം എൻ്റെ ബാല്യ കൗമാരകാലം. മാമൻ വരുമ്പോഴൊക്കെ മുട്ട പൊരിച്ചതിൻ മൂലയിൽ നിന്നൊരു തുണ്ട് എനിക്കായി അമ്മ നൽകും. മാമൻ വരുമ്പോഴൊക്കെ മുട്ട പൊരിച്ചാൽ അതിൻ മൂലയിൽ നിന്നൊരു തുണ്ട് എനിക്കായി അമ്മ നൽകും. എൻ്റെ പഴയ കാലത്തെക്കുറിച്ച് സ്മരിച്ചുകൊണ്ട് ഈ വീഡിയോ ഇന്നിവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.